കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാം. മക്കളിത് ജീവിതത്തിൽ ഏതറ്റം വരെ അത്ഭുതങ്ങൾ സംഭവിക്കാവോ അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള നിമിഷങ്ങളാണത്. വേറൊന്നും ആലോചിക്കേണ്ടതില്ല, വേറൊന്നും ചിന്തിക്കേണ്ടതില്ല. നിന്റെ കർത്താവ് നിന്റെ പക്ഷത്തുണ്ട്. നിന്റെ കർത്താവ് നിന്റെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും? ആർക്ക് നിന്നെ തടസ്സപ്പെടുത്താൻ പറ്റും? ഇതാ ആ കർത്താവ് തൻ്റെ കാരുണ്യത്തിൽ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ അവകാശമാണ്. നമ്മൾ പാപികളായിരിക്കാം, കുറവുള്ളവരായിരിക്കാം, അയോഗ്യരായിരിക്കാം, വീണുപോയിട്ടുണ്ടാകാം. ഇന്നലകളിൽ ഏതറ്റം വരെ നമ്മുടെ ജീവിതത്തിൽ ഇടർച്ചകളും വീഴ്ചകളും പാപമൊക്കെ സംഭവിച്ചവരായോ? തീരുമാനമെടുത്താൽ മതി. തമ്പുരാനെ, ഇതാ നിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. വേറൊന്നും വേണ്ട, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഒന്ന് ആശ്രയിക്കാൻ തയ്യാറായാൽ മതി. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെയാണ്, ദൈവത്തിൻ്റെ കാരുണ്യം. അതുകൊണ്ടാണ് അവൻ ദൈവ കരുണയായിട്ട് ദിവ്യകാരുണ്യമായിട്ട് മാറിയത്. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവാണ് ദിവ്യകാരുണ്യം. ദൈവത്തിൻ്റെ കാരുണ്യമാണത്. ആ കാരുണ്യത്തിലേക്ക് നിന്നെ സമർപ്പിക്കുക. നിൻ്റെ രോഗം, നിൻ്റെ തകർച്ചകൾ, നിൻ്റെ വേദനകൾ, നിൻ്റെ കടബാധ്യതകൾ, നിൻ്റെ സാമ്പത്തിക തകർച്ചകൾ, നിൻ്റെ കുടുംബ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ, നിൻ്റെ വരുമാന മാർഗങ്ങൾ, നിൻ്റെ എന്തെല്ലാം ജീവിതത്തെ ഭാരപ്പെടുന്നു അതെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. കർത്താവിൻ്റെ കാരുണ്യത്തിൽ അവെല്ലാം ചേർത്ത് വയ്ക്കുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവമേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. ഈശോയെ, നിൻ്റെ സ്നേഹം കൊണ്ട് നീ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. എന്തെല്ലാം നീ ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നുവോ അതൊക്കെ ഇപ്പോൾ ഞങ്ങളിലേക്ക് ഈ നിമിഷം നിന്റെ കാരുണ്യത്തിൽ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് തൻ്റെ കാരുണ്യത്തിൽ നമുക്കായി ഒരുക്കിയതല്ലേ അവിടുത്തെ വാഗ്ദാനമായ സൗഖ്യം, അവിടുത്തെ വാഗ്ദാനമായ വിടുതൽ, അവിടുത്തെ വാഗ്ദാനമായ സ്വാതന്ത്ര്യം, അവിടുത്തെ വാഗ്ദാനമായ രക്ഷ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാ, ഇതെല്ലാം തൻ്റെ കാരുണ്യത്തിൽ ദൈവം നമുക്കായിട്ട് വാഗ്ദാനം ചെയ്തതല്ലേ. വിശ്വസിക്കുക, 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 വിശ്വസിച്ചേറ്റെടുക്കുക. ഈ നിമിഷം വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളങ്ങളുണ്ടാകും. വേറൊന്നിനെ കുറിച്ച് നീ ചിന്തിക്കേണ്ടതില്ല. നടക്കോ, ഇത് സംഭവിക്കുമോ, ഇതെങ്ങനെയൊക്കെ ആയിത്തീരും, ഇതൊന്നും നീ ആലോചിക്കേണ്ടതില്ല. നിന്റെ ദൈവം കരുണാമയനായ ദൈവമാണ്. നിന്റെ ദൈവം തൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിക്കുന്ന ദൈവമാണ്. അവനെല്ലാവരുടെയും മേൽ തൻ്റെ കാരുണ്യം ചൊരിയുന്ന ദൈവമാണ്.
2 മക്കബായ 6-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്നും പിൻവലിക്കുന്നില്ല. അവിടുന്ന് തൻ്റെ കാരുണ്യത്തിൻ്റെ കരം ഒരിക്കലും നമ്മിൽ നിന്നും പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും ചില വിപത്തുകൾ കൊണ്ടും ചില അസ്വസ്ഥതകൾ കൊണ്ടും ചില തടസ്സങ്ങൾ കൊണ്ടും ചില രോഗങ്ങൾ കൊണ്ടൊക്കെ അവിടുന്ന് സ്വജനത്തെ ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വന്തം ജനത്തെ ഒരിക്കലും കൈവിടുന്നില്ല. ഒരിക്കലും കൈവിടുന്നില്ലെന്നാ പറഞ്ഞത്. അവിടുന്ന് തൻ്റെ സ്നേഹത്തിലും തൻ്റെ കാരുണ്യത്തിലും ഈ സഹനങ്ങളൊക്കെ അനുവദിക്കുമ്പോഴും അവിടെ നമ്മെ ഒരിക്കലും തള്ളിക്കളയുന്നില്ല. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. തമ്പുരാൻ്റെ സ്നേഹത്തിന് സാന്നിധ്യത്തിനൊക്കെ നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങളുടെ മേല്, നമ്മുടെ നിയോഗങ്ങളുടെ മേല് കർത്താവിൻ്റെ കാരുണ്യം ചൊരിയപ്പെടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുകരങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് തമ്പുരാനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.